പാകിസ്ഥാനെതിരെ ഇന്ത്യ സൈനിക നടപടിയിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെന്ന പ്രതീതി ജനിപ്പിക്കുന്ന രീതിയിലുള്ള അസാധാരണ നീക്കങ്ങളാണ് ഡൽഹിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഒന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടുമില്ല. ഏകദേശം ഒരു ഡസൻ ലോക നേതാക്കളുമായി മോദി ഫോണിൽ ബന്ധപ്പെട്ടു കഴിഞ്ഞു. ഇന്ത്യയിലെ വിവിധ വകുപ്പിലെ നയതന്ത്ര ഉദ്യോഗസ്ഥർ വിദേശ രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികളുമായി വിശദമായ ചർച്ചകൾ നടത്തുകയാണ്. ഇതെല്ലാം അസാധാരണമായ നടപടികളാണ്. പാകിസ്ഥാനെതിരെ സൈനിക നടപടി നടത്താനുള്ള ന്യായീകരണമാണ് ഇന്ത്യ വിദേശ നേതാക്കളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. യുദ്ധത്തിലേക്ക് ചുവടുവയ്ക്കുന്ന ഇന്ത്യയെ തടഞ്ഞ് സമ്മർദ്ദത്തിൽ അയവ് വരുത്താൻ ഇക്കുറി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നാണ് ശ്രമങ്ങൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി പാകിസ്ഥാൻ നേതാക്കൾ ശ്രമിക്കുന്നതിന്റെ സൂചനയായാണ് പഹൽഗാം ആക്രമണത്തെക്കുറിച്ചും റഷ്യയും ചൈനയും ഉൾപ്പെട്ട സമിതി തുറന്ന അന്വേഷണം നടത്തട്ടെ എന്ന പാക് പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ് മുന്നോട്ട് വെച്ച നിർദ്ദേശം. എന്നാൽ ഇന്ത്യ ഈ നിർദ്ദേശത്തെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇരുപത്തിയാറ് ഇന്ത്യൻ ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊന്ന ഭീകരരെ കുറിച്ചുള്ള വ്യക്തമായ വിവരം ശേഖരിക്കുന്നത് ഇനിയും വൈകുന്നതിലാണ് ഇന്ത്യയുടെ ആശങ്ക. ഭീകരരുടെ മുഖം തിരിച്ചറിയാനുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ വരെ ഉപയോഗിച്ചാണ് തിരച്ചിലും അന്വേഷണവും പുരോഗമിക്കുന്നത്. അന്വേഷണം ഇന്ത്യയിലെ ഭീകരവിരുദ്ധ അന്വേഷണ ഏജൻസിയായ എൻ ഐ എ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിൽ വ്യക്തത വന്ന ശേഷമേ കടുത്ത നടപടികൾ ഉണ്ടാകൂവെന്നും ചില ഉന്നത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനും ആണവ ശക്തികളാണ് എന്നിരിക്കെ യുദ്ധം പൂർണ്ണമായ ഏറ്റുമുട്ടലിലേക്ക് നീങ്ങിയാൽ ആണവായുധങ്ങൾ അടക്കം പ്രയോഗിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് വലിയ സാമൂഹിക വിപത്തിലേക്ക് നീങ്ങും. ഇത് എന്ത് വില കൊടുത്തും തടയാനാണ് അമേരിക്കയും യു എന്നും കിണഞ്ഞു ശ്രമിക്കുന്നതും ഇന്ത്യയുടെ നീക്കത്തെ തടയുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനും സൗദി അറേബ്യയും ഇറാനും വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇരു നേതാക്കളുമായും ഇരുവരും ചർച്ചകൾ നടത്തി വരുന്നു. എന്നാൽ കശ്മീർ പ്രശ്നത്തിൽ ലോകത്തിൽ ആരും ഇടപെടേണ്ട എന്ന്, ഇത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം മാത്രമാണ് എന്നുമാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. തുടർച്ചയായി പരിശീലനം നൽകി പറഞ്ഞയക്കുന്ന തീവ്രവാദികൾ കശ്മീരിൽ ആക്രമണം നടത്തുന്നു, പിന്നീട് അത് തങ്ങൾ നടത്തിയതല്ലെന്ന് നിഷേധിക്കുക. പാകിസ്ഥാന്റെ ഈ ഒരു ശൈലിയോട് ഇനി സഹിഷ്ണുത വേണ്ട എന്നാണ് പരക്കെയുള്ള നിലപാട്. ഉറി ആക്രമണത്തിന് സർജിക്കൽ സ്ട്രൈക്കും പുൽവാമയ്ക്ക് ബാലക്കോട്ട് ആക്രമണവും നടത്തി മറുപടി കൊടുത്ത ഇന്ത്യ പഹൽഗാമിന് വലിയൊരു തിരിച്ചടി കൊടുക്കണമെന്ന വാദം ഇന്ത്യയിൽ തന്നെ ശക്തമാണ്. ഇതാണ് മോദി സർക്കാരിനെ ഒരു യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്. ഇതിനെതിരെ അതിർത്തി നിയന്ത്രണ രേഖയിൽ ഇന്ത്യ പാക് സൈനികർ അന്യോന്യം വെടിവയ്പ് നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ആരാണ് ആദ്യം വെടിവെച്ചത് എന്ന് സംബന്ധിച്ച തർക്കം തുടരുകയാണ്. കഴിഞ്ഞ മൂന്ന് രാത്രികളിലായി അതിർത്തിയിൽ വെടിവയ്പ് നടക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഏകദേശം അഞ്ചു ലക്ഷം പട്ടാളക്കാരെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരിയിൽ ഇന്ത്യ അതിർത്തിയിൽ വിന്യസിപ്പിച്ചത്. പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും വെറും നൂറ്റി എൺപത് കിലോമീറ്റർ മാത്രം അകലെയായിരുന്നു ഈ വൻ സൈനിക വിന്യാസം. അന്ന് പാകിസ്ഥാൻ വിറച്ചുപോയി. അന്ന് പാകിസ്ഥാന്റെ മുഖ്യ ആണവ ശാസ്ത്രജ്ഞനായ അബ്ദുള്ള ഖാദിർ ഖാൻ ഇന്ത്യൻ പത്രപ്രവർത്തകനായ കുൽദീപ് നയ്യാറോട് പറഞ്ഞത് ഇന്ത്യക്കെതിരെ ആണവായുധം പ്രയോഗിക്കാനും മടിക്കില്ലെന്നാണ്. വാസ്തവത്തിൽ അന്ന് യുദ്ധം ചെയ്യാനല്ല, ഇന്ത്യൻ സൈനികരെ വിന്യസിപ്പിച്ചത്. ഓപ്പറേഷൻ ബ്രാസ് ടാക്സ് എന്ന പേരിൽ ഇന്ത്യയുടെ സൈനിക വിന്യാസക്ഷമത പ്രായോഗികമായി പരിശോധിക്കാനാണ്. ഇപ്പോഴിതാ മുപ്പത്തിയെട്ട് വർഷത്തിന് ശേഷം ഇതിന് സമാനമായ സാഹചര്യത്തിന് ഇന്ത്യ പാക് അതിർത്തി സാക്ഷ്യം വഹിക്കുകയാണ്. ഇന്ത്യ കൂടുതലായി സൈനികരെ അതിർത്തിയിൽ വിന്യസിക്കുന്നു. ഇന്ത്യ പാക് അതിർത്തിയിലെ പട്ടാള ബങ്കറുകൾ വൃത്തിയാക്കിയിട്ടുണ്ട്. സൈനികരെ കൂടുതൽ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. തിരിച്ചടി നൽകാൻ രാജ്യം തയ്യാറെടുക്കുന്നു എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. പാകിസ്ഥാനിൽ ഇത് വലിയ ഭീതി തന്നെ സൃഷ്ടിച്ചിട്ടുമുണ്ട്. പഹൽഗാം ആക്രമണം നടന്ന ഉടനെ ഇന്ത്യ ആദ്യം ചെയ്തത് സിന്ധു നദീജല കരാർ റദ്ദാക്കലാണ്. ഇത് പാകിസ്ഥാനിൽ വരൾച്ച ഉൾപ്പെടെയുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചേക്കും. പകരം പാകിസ്ഥാന് സിംല കരാർ റദ്ദാക്കിയെങ്കിലും ഇതിൽ ഇന്ത്യക്ക് കാര്യമായ ആഘാതം ഏൽപ്പിക്കാൻ പാകിസ്ഥാനാവില്ല. പാകിസ്ഥാനി പൗരന്മാരോട് ഇന്ത്യ വിടാൻ ആവശ്യപ്പെട്ട നടപടിയും നയതന്ത്ര ഉദ്യോഗസ്ഥരെ കൂട്ടത്തോടെ പാകിസ്ഥാനിൽ നിന്നും പിൻവലിച്ച ഇന്ത്യയുടെ നടപടിയും അസാധാരണം തന്നെയാണ്.